Mohandas sir, K R ഗൗരിയമ്മയുടെ അസാന്നിധ്യത്തിൻ്റെ മൂന്നാം വാർഷികമാണിന്ന്. ഒരു നൂറ്റാണ്ടിലേറെ കാലം, കൃത്യമായി പറഞ്ഞാൽ നൂറ്റി രണ്ട് വർഷം KERALA ത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ ജീവിച്ചു. പല നിലയിൽ ഭരണാധികാരിയായും പോരാളിയായും പ്രവർത്തിച്ച ഒരു ഉന്നതയായ വ്യക്തിത്വത്തിൻ്റെ ഓർമ്മയാണ് മൂന്നാം വാർഷികമെന്ന് പറഞ്ഞാൽ അവരുടെ ഓർമ്മയാണ്. KERALA ത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുമുള്ളവർക്ക് ഗൗരിയമ്മയെക്കുറിച്ച് അനേകം സ്മരണകൾ അയവിറക്കാനുണ്ടാവും. ഗൗരിയമ്മയുടെ രാഷ്ട്രീയത്തെ എതിർക്കുന്നവർക്കും ഗൗരിയമ്മയെക്കുറിച്ച് നല്ലത് പറയാൻ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഗൗരിയമ്മ എന്ന വ്യക്തി ചേർത്തലക്കാരനായ സാറിനെ എങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്?
ഗൗരിയമ്മയുടെ ആ വീട് കളത്തിപ്പറമ്പിൽ മനക്കോടം, ആ ഭാഗത്താണ് എൻ്റെ അമ്മയുടെ വീടും. രണ്ടും തമ്മിൽ ഒരു കിലോമീറ്ററും ഉണ്ടാവില്ല. വലിയൊരു പാടശേഖരം ഇടയ്ക്കുണ്ട് എന്നതാണ്. അപ്പോൾ ആ പ്രദേശമൊക്കെ എനിക്കറിയാം. പക്ഷേ ഗൗരിയമ്മ എന്ന വ്യക്തിത്വത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഗൗരി എന്ന കഥ കവിതയാണ് ഓർമ്മ വരുന്നത്.
അത് കവിത.
അത് ഗൗരിയമ്മയുടെ ജീവിതത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് എന്ന് ഞാൻ കരുതുന്നു. കരയാത്ത ഗൗരി, തളരാത്ത ഗൗരി, കലി കൊണ്ടു നിന്നാൽ അവൾ ഭദ്രകാളി എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത് ഒരു കാലത്തെ ഗൗരിയമ്മ. അവസാനിക്കുന്നത് മതി ഗൗരിയമ്മേ, കൊടി താഴെ വയ്ക്കാം, മുടി കെട്ടഴിക്കാം, ഒരു പട്ടുടുക്കാം, കൊടുങ്ങല്ലൂർ ചെന്നാൽ ഒരു കാവു തീണ്ടാം എന്നാണ് ആ കവിത അവസാനിക്കുന്നത്. ഗൗരിയമ്മയും അവസാനം കൃഷ്ണഭക്തിയിലേക്കും എല്ലാം തിരിയുകയും ആ ഒരു അമ്പലത്തിൽ പാദപൂജയ്ക്ക് ചെല്ലുകയും ഒക്കെ ചെയ്തു.
അതെ അതെ,
നമ്മളെ ആ എടത്വ ഭാഗത്തൊരു പ്രശസ്തമായ ദേവീക്ഷേത്രമുണ്ടല്ലോ, അതിൻ്റെ പേരിപ്പോൾ എൻ്റെ നാക്കിൽ വരുന്നില്ല, ചക്കുളത്തുകാവ്.
ചക്കുളത്ത്.
ചക്കുളത്തുകാവിൽ സ്ത്രീ പൂജ, പാദപൂജയുണ്ട്.
അത് സ്ത്രീകളുടെ
അതിനെ ഗൗരിയമ്മ പോയി, അവർ ക്ഷണിച്ചു, ഗൗരിയമ്മ പോയി. ഹിന്ദു ഐക്യവേദിയുടെ ഒരു മീറ്റിങ്ങിൽ ഓൺലൈനിൽ പ്രസംഗിച്ചു. അപ്പോൾ അന്ന് ഗൗരിയമ്മ തീരെ അവശയായിരുന്നു. നേരിട്ട് വന്ന് പ്രസംഗിക്കാമെന്ന് സമ്മതിച്ചിരുന്നു, പക്ഷെ അന്ന് തീരെ വയ്യ. അപ്പോൾ ഇവർ ഈ ബിഗ് സ്ക്രീൻ സംവിധാനമൊക്കെ ചെയ്തിട്ട് വീട്ടിലിരുന്ന് തന്നെ ഗൗരിയമ്മ സംസാരിച്ചു. ഞാൻ കെൽട്രോണിൽ ജോലി ചെയ്യുമ്പോൾ ഗൗരിയമ്മയെ നേരിട്ടൊരാവശ്യത്തിന് കണ്ടിട്ടുണ്ട്.
ഗൗരിയമ്മ അന്ന് മിനിസ്റ്ററായിരുന്നു. പക്ഷെ ഞങ്ങളുടെ വ്യവസായ വകുപ്പിൻ്റെ മന്ത്രി കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഞാനന്ന് അരൂർ കെൽട്രോണിലാണ്. അരൂർ എം എൽ എ ഗൗരിയമ്മയാണ്. അപ്പോൾ ആ വഴിക്ക് ഗൗരിയമ്മ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യട്ടെ. അല്പം ഡേഞ്ചറസ് ഇഷ്യൂ ആയിരുന്നു. കെൽട്രോൺ സ്വകാര്യവൽക്കരിക്കുക, ഇതാണ് ഞങ്ങളുടെ എഞ്ചിനീയർമാരുടെ അസോസിയേഷൻ്റെ സജഷൻ. ഇതിങ്ങനെ സർക്കാരിന് നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ല, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വരണം, at least private public participation അങ്ങനെ എന്തെങ്കിലും വരണം. ഡേഞ്ചറസ് ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് കേട്ടാൽ ചൊറിഞ്ഞു വരുന്ന ഏർപ്പാടാണ്. ഇതുകൊണ്ടാണ് ഞാൻ ഗൗരിയമ്മയുടെ അടുത്ത് പോകുന്നത്. ഗൗരിയമ്മ മുകളിൽ എന്തോ മീറ്റിംഗ് ആയിരുന്നു, താഴത്തേക്ക് ഇറങ്ങുന്നു. കൈവരിയിൽ ഇങ്ങനെ പിടിച്ച് ഓരോ കാലം ഓരോ കാലം സൈഡിൽ വെച്ചാണ് ഇറങ്ങുന്നത്. ഞാൻ കയറിപ്പോയി കയ്യിൽ പിടിക്കാൻ പോയപ്പോൾ പോരു കോഴിയെപ്പോലെ, താനെന്നെ പിടിക്കണ്ട, ഞാൻ ഇറങ്ങിക്കോളാം. എൻ്റെ നല്ല ജീവനും എടുത്തു പോയി. എന്തൊരു ഫയറിങ്. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ താഴത്തേക്ക് ഇറങ്ങി. ഗൗരിയമ്മ മെല്ലെ അവരുടെ പേസിൽ ഇറങ്ങി താഴെ വന്നിരുന്നു. കാര്യം കേട്ടു. എന്നിട്ട് പറഞ്ഞു, താൻ ഈ പറഞ്ഞ കാര്യം എഴുതിത്തരാമോ? നാക്കുകൊണ്ട് പലതും ആൾക്കാർക്ക് പറയാൻ പറ്റും. ഞാൻ പറഞ്ഞു എഴുതിത്തരാം, വേഗം എഴുതി കൊണ്ടുപോകാം. ഞാൻ ചാടി ഓടി തിരിച്ച് ഓഫീസിൽ വന്ന് എല്ലാവരെയും വിളിച്ച് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അപ്പം തന്നെ ലെറ്ററൊക്കെ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് ഞങ്ങളുടെ അസോസിയേഷൻ ലെറ്റർ ഹെഡിൽ ഒപ്പുമൊക്കെ ഇട്ട് റെഡിയാക്കി ഗൗരിയമ്മയ്ക്ക് വീണ്ടും കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ കുറേ കൂടെ ഫ്രണ്ട്ലി ആയി. എടോ, നിങ്ങൾ പറയുന്നത് ശരിയൊക്കെയാണ്, കുഞ്ഞാലിക്കുട്ടിയാണ് ഇതിൻ്റെ മന്ത്രി, ഞാൻ അയാളോട് പറഞ്ഞു നോക്കാം, അയാൾ കേൾക്കുമല്ലേ എനിക്കറിയാം, ഞാൻ കൊടുക്കാം, പറഞ്ഞു നോക്കാം. ഇത് ഒരനുഭവം. എനിക്കതിൽ ഓർമ്മ വന്ന് ആദ്യം എനിക്ക് ഞാൻ അന്തം വിട്ടു പോയെങ്കിലും പിന്നെ ഒരു അമ്മൂമ്മയുടെ വാത്സല്യം ആ താനെന്നെ പിടിക്കണ്ട എന്ന് പറഞ്ഞതിലുണ്ടായിരുന്നു. അമ്മമാരുമൊക്കെ പറയുന്നത് നീ മാറ അവിടെ നിന്ന് എന്ന് പറയുന്ന ആ ഒരു അത്രയ്ക്ക് അധികാരവും സ്നേഹമുള്ളതുകൊണ്ടാണ് ആ പറച്ചിൽ.
അതെ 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 അതെ
ഇത് മലയാറ്റൂർ രാമകൃഷ്ണൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലയാറ്റൂർ രാമകൃഷ്ണനെ എടാ പോടാ താൻ എന്നൊക്കെ വിളിക്കും.
ആ അതെ അതെ
അവസാനം മലയാറ്റൂർ വിഷമിച്ചിട്ട് പറഞ്ഞു, ഗൗരിയമ്മ, ഞാനൊരു I A S ഉദ്യോഗസ്ഥനാണ്, ഇങ്ങനെ പത്ത് പേരുടെ മുമ്പിൽ എന്നെ ആക്ഷേപിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഗൗരിയമ്മ പറഞ്ഞു, എനിക്ക് മക്കളില്ലാഞ്ഞിട്ടല്ലേ ഇടൂ തന്നെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്. മലയാറ്റൂർ അത് ഞെട്ടിപ്പോയി. പിന്നെ മലയാറ്റൂർ ഈ വിഷയം ഗൗരിയമ്മയോട് പറഞ്ഞിട്ടില്ല. അതേസമയം പുറമേ ഭയങ്കര പരുക്കനായിരുന്നു, ഭയങ്കര പരുക്കനായിരുന്നു.
പരുക്കൻ
നാട്ടുകാരോട് പോലും ഗൗരിയമ്മ വോട്ട് അഭ്യർത്ഥിക്കുകയല്ല, വോട്ട് ഡിമാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
മര്യാദയ്ക്ക് ചെയ്യടാ.
മര്യാദയ്ക്ക് എനിക്ക് വോട്ട് ചെയ്യണം, ഇതാണ് ഭാവം. ഗൗരിയമ്മ അരൂര് ഇങ്ങനെ വീട് തോറും കയറി, തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു ചെറിയ തടിപ്പാലം, അത് ക്രോസ് ചെയ്ത് ഗൗരിയമ്മ അപ്പുറത്ത് പോയി. അവിടെ നിന്ന് ഒരു പെൺകുട്ടി ഗൗരിയമ്മയോട് പറഞ്ഞു, ഗൗരിയമ്മയോട് കഴിഞ്ഞ തവണയും പറഞ്ഞതാ ഈ തോടിന് നല്ലൊരു പാലം ഉണ്ടാക്കി തരണമെന്ന്, ഇതുവരെ തന്നില്ല. ഗൗരിയമ്മ ഇവനെ സൂക്ഷിച്ചു നോക്കിയിട്ട്, നീ ആ തെക്കേതിലെ രാഘവൻ്റെ മകളല്ലേടി? അതെ. ശാന്ത എന്നല്ലേ നിൻ്റെ പേര്? നീ എന്നോട് തർക്കിക്കാറായോടി ചോദിച്ചു. പെൺകുട്ടി പെട്ടെന്ന്. അപ്പോഴത്തേക്ക് രാഘവൻ ഓടി വന്നു. എന്നിട്ട് ഈ പെൺകുട്ടി ഒരു കിഴുക്ക് വെച്ച് കൊടുത്തു രാഘവൻ. ഗൗരിയമ്മയാണ്, കുഞ്ഞമ്മയോടാണ് ഈ പ്രധാനം പറയുന്നത്. കുഞ്ഞമ്മ എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. വ്യാപകമായിട്ട് എല്ലാവരും കുഞ്ഞമ്മ എന്നേ വിളിക്കുള്ളൂ. കുഞ്ഞമ്മയെ ചോദ്യം ചെയ്യാൻ പാടില്ല. കുഞ്ഞമ്മ പാലം പണിയെന്ന് പറഞ്ഞാൽ പണി, അത് നീ നീ പറയുന്ന സമയത്തൊന്നും പണിയാനൊന്നും പറ്റില്ല. ആ ആ ചോദ്യം ഈ ശാന്തയുടെ അച്ഛൻ പോലും ഇഷ്ടപ്പെട്ടില്ല എന്നാണ്. ഗൗരിയമ്മ അങ്ങനെ പെരുമാറുന്നതാണ് ആളുകൾക്ക് ഇഷ്ടം. ഗൗരിയമ്മ സോഫ്റ്റായിട്ട് അയ്യോ മോനെ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ചാൽ പോയി ഗൗരിയമ്മയെ പറ്റിയുള്ള സകല ഇമ്പ്രഷനും പോയി. ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികളാണല്ലോ ഈ ചിരിച്ച് കൈവീശ് ഈ പരിപാടിയൊന്നും ഗൗരിയമ്മയ്ക്കില്ല. മര്യാദയ്ക്ക് വന്ന് ഓട്ടിയിടാൻ ബൂത്തിൽ നാളെ വന്നോളണം, നിൻ്റെ മകളെവിടെ, ആ തലയോലപ്പറമ്പിൽ കെട്ടിച്ചവൾ, അവളെയും വിളിച്ചോണ്ട് വാ. ഇതൊക്കെ കാരണം എല്ലാവരെയും എല്ലാ വീടും ഗൗരിയമ്മയ്ക്കറിയാം. ഒരു ആർ എസ് എസ്സുകാരൻ, അയാൾക്കൊരു ട്രാൻസ്ഫർ വേണം. അപ്പോൾ ഗൗരിയമ്മ കൃഷിമന്ത്രി, നടക്കില്ല. ആർ എസ് എസ്സുകാരൻ ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാർ തരില്ലല്ലോ. എന്നോട് പറഞ്ഞു, എൻ്റെ കാര്യം നടക്കില്ല ചേട്ടാ, ഇപ്പം ഗൗരിയമ്മയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാർ, അവർ ചെയ്യില്ല. ഞാൻ പറഞ്ഞു, താൻ ഈ ആപ്ലിക്കേഷനൊക്കെ ആയിട്ട് അവരെ ചെന്നൊന്ന് കാണ്, ഒന്ന് കണ്ടു നോക്ക്, അവരൊരു വഴക്കൊക്കെ പറയും, ഒന്ന് കണ്ടു നോക്ക്, തന്നെ അവരറിയൊന്നുമില്ലല്ലോ, താൻ ആർ എസ് എസ് ആണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ, ഗൗരിയമ്മയ്ക്ക് എന്താ, ഗൗരിയമ്മ എത്രയോ പേരെ കാണും. ആ ശരി എന്നൊക്കെ പറയുമ്പോൾ ഇയാൾ തുറവൂരുകാരനാണ്, മനക്കോടത്തിന് അടുത്തുള്ള സ്ഥലമാണ് തുറവൂർ. പോയി ഇയാളുടെ ഓർഡറും ഒക്കെ ശരിയായി. വീണ്ടും ഇയാൾക്ക് എക്സിസ്റ്റിംഗ് ഓഫീസിൽ ഫോൺ വന്നു, നിങ്ങളുടെ ഓർഡർ റെഡി ആയിട്ടുണ്ട്, പക്ഷേ മിനിസ്റ്ററെ വന്ന് കണ്ടിട്ട് വാങ്ങണം. ആ എന്താണ് അപ്പം എന്തുമായിക്കോട്ടെ, കാര്യം നടന്നല്ലോ. ഇയാൾ തിരുവനന്തപുരത്ത് പോയി ഗൗരിയമ്മ ചെന്ന് കണ്ടു. ഗൗരിയമ്മ പറഞ്ഞു, ദാ നിൻ്റെ ട്രാൻസ്ഫർ ഓർഡർ. അത് വാങ്ങിച്ചു, thank you എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. ഗൗരിയമ്മ പറഞ്ഞു, നീ ആ രാമേന്ദ്ര കമ്മത്തിൻ്റെ മകനല്ലേ, തുറവൂര് കിഴക്കുവശം ചായക്കട നടത്തുന്നത്? അതെ. നീ ആർ എസ് എസ് ആണ് എന്നെനിക്കറിയാം, എന്നെ പറ്റിച്ചു നീ വിചാരിക്കരുത് കേട്ടോ, പൊക്കോ. അത്രയ്ക്ക് she knows every one. ആ ഭാഗത്തുള്ളവനാണ് ഗൗരിയമ്മ അറിയും, അവൻ്റെ അച്ഛനെ അറിയാം, അവൻ്റെ ബിസിനസ്സിനെ സകലതും അറിയാം. ഇവൻ ആർ എസ് എസ് ആണെന്നും ഗൗരിയമ്മയ്ക്കറിയാം. പക്ഷേ അവൻ ഡിസർവിങ് ആണ്, പാവം എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ട്രാൻസ്ഫർ കൊടുത്തു. പക്ഷേ എന്നെ പറ്റിച്ചു എന്ന് വിചാരിക്കരുതല്ലോ.
പക്ഷേ നേരിട്ട് വന്നതിൽ സന്തോഷവും കാണും.
ആ സന്തോഷം, ആ ഒരു ഒരു ഇതൊക്കെ അത് വേണ്ടതാണ് സാർ.
ഗൗരിയമ്മ സ്റ്റേച്ചർ ഉണ്ടാക്കിയെടുത്തത് സ്വന്തം വ്യക്തിത്വം പണയം വയ്ക്കാതെയാണ്, ഒരു സ്ഥലത്ത് പണയം വെച്ചത്. അങ്ങനെയാണല്ലോ പാർട്ടിയിലും തെറ്റാനൊക്കെയുള്ള കാര്യം.
അതെ.
ഒരുപക്ഷെ ഗൗരിയമ്മ കുറെ കൂടെ ഫ്ലെക്സിബിളായിരുന്നെങ്കിൽ ചിലപ്പോൾ,
അപ്പോൾ രാ രാഷ്ട്രീയക്കാരിയായ ഗൗരിയമ്മ തിരുക്കൊച്ചി നിയമസഭയിൽ അടക്കം മത്സരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അവർ പതിനാറ് തവണ നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അതിൽ പന്ത്രണ്ട് തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട്. ആറ് തവണ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ നാല് തവണയും രണ്ട് തവണ യു ഡി എഫ് മന്ത്രിസഭയിലും അംഗമായിരുന്നു അവർ. അപ്പോൾ ഭരണാധികാരി എന്ന നിലയിലും ഗൗരിയമ്മയുടെ താൻപോരിമത്വം എപ്പോഴും പ്രകടിപ്പിക്കുകയും തൻ്റെ ഇടത്തോടെ കാര്യങ്ങൾ മുഖം നോക്കാതെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് അവർ വാഴ്ത്തിയിട്ടുള്ളത്. നേരത്തെ മോഹൻദാസ് സൂചി സാർ പറഞ്ഞതുപോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയായി ആരംഭിച്ച് കൃഷ്ണഭക്തയായി തീരുന്ന ഒരവസ്ഥാവിശേഷം അത് ഇന്ത്യയിലെ ബുദ്ധിജീവികൾക്ക് സംഭവിക്കുന്ന ഒരു ട്രാജഡിയാണ്.
അല്ല, അത് ട്രാജഡിയൊന്നുമല്ല.
ഞാൻ അരവിന്ദ ഘോഷിൻ്റെയും കൂടെ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഈ അല്ല, ആ വിപ്ലവകാരികൾ പലരും ആത്മീയ പാതയിലേക്ക് പോയിട്ടുണ്ട്. എന്തിന് ഗൗരിയമ്മ, നമ്മളെ നക്സലൈറ്റ് ആയിരുന്ന ഫിലിപ്പൻ പ്രസാദ് ആത്മീയ പാതയിലേക്ക് പോയി.
ഒരുപാട് പേര്
വേറൊരു നക്സലൈറ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹവും ആത്മീയ പാതയിൽ കുറച്ചൊക്കെ പോയി.
ഫൽഗുനം പോയി.
വെള്ളത്തൂവൽ സ്റ്റീഫൻ കുറച്ച് കാലം പാതിരിയായിട്ടൊക്കെ നടന്നു, പിന്നെ അത് ഉപേക്ഷിച്ചു, ഡിസില്യൂഷൻ്റായി, അത് ആ സെറ്റപ്പ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അത് ഉപേക്ഷിച്ചു.
അതെ അതെ, സ്റ്റീവ്
ഇങ്ങനെ ആളുകൾ വഴിതിരിഞ്ഞ് പോകാറുണ്ട് ഒരു കാലഘട്ടം കഴിയുമ്പോൾ. ഗൗരിയമ്മയുടെ സംഭവബഹുലമായ ഒന്ന്, ഗൗരിയമ്മയുടെ ആത്മകഥ. ആത്മകഥ ഇടയ്ക്ക് വെച്ച് നിന്നുപോയി, അതിനൊരു രണ്ടാം ഭാഗം ഉണ്ടായില്ല.
നിന്ന് പോയി. കെ അജിത ഉണ്ടായില്ല,
അതിൽ പാർട്ടിക്ക് വലിയൊരു പങ്കുണ്ട്, അവിടെ വെച്ച് അത് നിർത്തണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഗൗരിയമ്മയും ടി വി തോമസും തമ്മിൽ സംഭവിച്ചത് എന്ത് എന്നുള്ളത് ഇപ്പോഴും നമുക്ക് മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ.
അത് അജ്ഞാതമാണ്. ഗൗരിയമ്മയുടേതായ വാക്കുകളിൽ അത് വന്നിട്ടില്ല. അത് ശരി.
ഗൗരിയമ്മ ഒരിക്കൽ, ഞാൻ ഓർക്കുന്നു, ഇന്ത്യ വിഷൻ ഇൻ്റർവ്യൂ കൊടുത്തു ഗൗരിയമ്മ. അപ്പം അന്ന് ഗൗരിയമ്മയോട് ചോദിച്ചു, ഇങ്ങനെ എന്താ സംഭവിച്ചത് ടി വി തോമസുമായിട്ട്? അപ്പോൾ ഗൗരിയമ്മ കൊടുക്കുന്ന ഉത്തരം, ഈ ഞാൻ ഒരു പാർട്ടിയിൽ, ടി വി തോമസ് മറ്റേ പാർട്ടിയിൽ, ഒരേ കട്ടിലിൽ വടക്കോട്ട് നോക്കിക്കിടന്നിട്ട് ഞാൻ സി പി ഐയെ എങ്ങനെ പാരവയ്ക്കണം എന്നാലോചിക്കുക, തെക്കോട്ട് നോക്കിക്കിടന്നിട്ട് ടി വി സി പി എമ്മിനെ എങ്ങനെ പാരവയ്ക്കണമെന്ന് ആലോചിക്കുക. ഇതൊരു ഭാര്യ ഭർത്തൃ ബന്ധമാണോ?
അതുകൊണ്ടാണ് അത് അവസാനിച്ചത്.
ആ ഈ
പിന്നെ ടി വി തോമസിൻ്റെ അബദ്ധസഞ്ചാരം അത് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. ഒരു ദിവസം ടി വിയുടെ ബാഗിൽ നിന്ന് ഗൗരിയമ്മയ്ക്കൊരു സ്ത്രീയുടെ എഴുത്ത് കിട്ടുന്നു. ആ എഴുത്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടി വി കയറി വരുന്നു. ടി വി ആ എഴുത്ത് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നു. ടി വിയുടെ കയ്യിൽ ഈ എഴുത്ത് കൊടുക്കാതിരിക്കാൻ വേണ്ടി ഗൗരിയമ്മ ചാടി കുളിമുറിയിൽ കയറി കുറ്റിയിടുന്നു. അങ്ങനെ ഒരു ശാരീരിക സംഘട്ടനം വരെ എത്തി ഒരു ബന്ധം. പിന്നെ പിന്നെ ഗൗരിയമ്മ പറയുന്നത് അങ്ങനെ അങ്ങ് പോയി എന്ന് പറഞ്ഞ അവസാനം പിന്നെ നമുക്ക് ഊഹിക്കാം, the distance became more and more
അതെ അതെ അതെ. അപ്പോൾ അവരുടെ പിന്നെ ദാമ്പത്യ ജീവിതത്തിൻ്റെ തകർച്ച പ്രധാനമായും വ്യക്തിപരം എന്നതുപോലെ തന്നെ രാഷ്ട്രീയവുമായിരുന്നു.
ആയിരുന്നു.
അപ്പോൾ ഗൗരിയമ്മയുടെ പിന്നെ ജീവിതത്തിൽ ഏറ്റവും വലിയ ട്രാജഡി ഞാൻ പറഞ്ഞതല്ല, ഞാൻ ചോദ്യരൂപത്തിൽ അവതരിപ്പിച്ചതല്ല, അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പിരിച്ചുവിടപ്പെട്ടതാണ്, അവർ ഡിസ്മിസ് ചെയ്തതാണ്. അപ്പോൾ ഗൗരിയമ്മയെ പിരിച്ചുവിട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെങ്ങനെ നിലനിൽക്കുമെന്ന് തിരുവിതാംകൂർ പ്രദേശങ്ങളിലെങ്കിലും വിഷമിച്ചവരുണ്ട്. എഴുത്തുകാരനായ ബി രാജീവൻ പറഞ്ഞത്, ഗൗരിയമ്മയെ പുറത്താക്കിയ ദിവസം എനിക്ക് ഉറക്കം വന്നില്ല. അപ്പോൾ അങ്ങനെ അതിനെ വൈകാരികമായി എടുത്ത ഒരു ജനറേഷൻ തന്നെയുണ്ട്. അപ്പോൾ ഗ ഗൗരിയമ്മയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്താക്കുമോ? എം വി രാഘവനെ പുറത്താക്കിയപ്പോൾ ഇല്ലാത്തൊരു വികാരം പ്രത്യേകിച്ചും സൗത്ത് KERALA മേഖലയിലുണ്ടായിരുന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് വളരെ നിസ്സാരമായിട്ട് കാണുകയും സുശീല ഗോപാലിനെ പോലെയുള്ള ഒരാൾ പറഞ്ഞത് അവർ പോയാൽ കൂടെ ഒരു പട്ടി പോലും പോവില്ല എന്നാണ്. പക്ഷേ ഗൗരിയമ്മ ആലപ്പുഴ കടപ്പുറത്ത് ഒരു വലിയ സമ്മേളനം സംഘടിപ്പിക്കുകയും ഒരു ജനാധിപത്യ പ്രസ്ഥാനം, ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന പേരിട്ടുകൊണ്ട് സ്ഥാപിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. ജനാധിപത്യ സംരക്ഷണ സമിതിക്ക് ജനപിൻബലവും കിട്ടി. ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റിൽ മത്സരിച്ച് നാലിലും ജയിച്ചു. ഗൗരിയമ്മ യു ഡി എഫിൻ്റെ ഭാഗമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ, അതും ഏറെക്കുറെ ഒരു തീവ്രമായ ശൈലിയിലൂടെ വന്ന ഒരാൾ പെട്ടെന്ന് ഒരു ജനാധിപത്യവാദിയായി മാറിയ ഒരു രൂപാന്തരീകരണമുണ്ട്, ഒരു മെറ്റമോർഫോസിസ്. ഈ ഇത് ഗൗരിയമ്മയുടെ ഒരു വളർച്ച ആണോ? ഈ മാറ്റത്തെ ഒരു വളർച്ചയായിട്ട് കാണാമോ?
വളർച്ചയല്ല സാർ, എനിക്ക് തോന്നിയിട്ടുള്ളത് നിവൃത്തികേട് കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു എന്നാണ്. ഗൗരിയമ്മയ്ക്ക് പ്രായവും ഏറെയായിരുന്നു.
ഗൗരിയമ്മയെ പുറത്താക്കിയത് വൈകാരികമായിട്ടാണ് ആൾക്കാർ കണ്ടത്. ഈ ഇ എം എസിൻ്റെ ഒരു ലേഖനം ചിന്തയിൽ വന്നു, ഗൗരിയമ്മയുടെ കൊട്ടിക്കലാശം. ഈ കൊട്ടിക്കലാശം എന്നുള്ളത് സ്ട്രെയിറ്റായ അർത്ഥത്തിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിനകത്ത് ഒരു ജാതിയുണ്ട്. ഇതാണ് ബാലേന്ദ്രൻ ചുള്ളിക്കാടിനെ ചൊടിപ്പിച്ചത്. വാസ്തവത്തിൽ ഇ എം എസിൻ്റെ ആ ലേഖനം ചിന്തയിൽ വന്നില്ലായിരുന്നെങ്കിൽ ബാലേന്ദ്രൻ്റെ ഒന്നാന്തരം കവിതയായ ഗൗരിയും പുറത്തു വരില്ലായിരുന്നു.
അതെ അതെ അതെ.
സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണിതെല്ലാം. ഗൗരിയമ്മ പുറത്തിറങ്ങി കഴിഞ്ഞ് നടന്ന ആദ്യ സമ്മേളനം പട്ടണക്കാട് പൊന്നാമ്പളി എന്ന് പറയുന്ന സ്ഥലത്താണ്, നാഷണൽ ഹൈവേയിൽ. മുപ്പത്തി മൂവായിരം പേരാണ് അപ്രോക്സിമേറ്റ്ലി ആ സമ്മേളനത്തിൽ. നാഷണൽ ഹൈവേ തടസ്സപ്പെട്ടു, മണിക്കൂറോളം ഹൈവേ ബ്ലോക്കായി, വലിയ പ്രശ്നമായി. കൈകാര്യം ചെയ്ത് പോലീസ് വിഷമിച്ചു. അവിടെ പാരൽ റോഡുകളോ ഇട റോഡുകളോ ഒക്കെ വളരെ കുറവേ ഉള്ളൂ. ഉള്ളത് തന്നെ തീരെ വീതി കുറഞ്ഞ പഞ്ചായത്ത് റോഡുകളാണ്. അങ്ങോട്ട് K S R T C bus ലോറിയൊക്കെ കയറ്റി വിടുക എന്ന് പറഞ്ഞാൽ ഉണ്ടാകാവുന്ന ട്രാഫിക് ജാം പറഞ്ഞു. But that happen. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അതേ സ്ഥലത്ത് C P M E M എസിനെ പ്രസംഗിക്കാൻ കൊണ്ടുവന്നു. ആഫ്റ്റർ ടു വീക്സ് രണ്ടാഴ്ച അവർ മൊബിലൈസ് ചെയ്യാനായിട്ട് എടുത്തു. ഇവർ വന്നു കഴിയുമ്പോൾ ഇ എം എസ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഏഴായിരം ആളുണ്ട്. ഹൈവേ ബ്ലോക്കായില്ല. പൊന്നാമളിയിൽ കുറച്ച് സ്ഥലമുണ്ട്, റോഡിൻ്റെ രണ്ട് വശത്തൊക്കെ ആയിട്ട് പത്തേഴായിരം പേർക്ക് നിൽക്കാം. ബ്ലോക്കായില്ല. ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ റോഡിൽ കയറി നിന്ന് കൈകോർത്ത് പിടിച്ച് റോഡ് ബ്ലോക്ക് ചെയ്തു. കാരണം ഗൗരിയമ്മയുടെ അടുത്ത് തോക്കുക എന്ന് പറഞ്ഞാൽ, ബട്ട് ഗൗരിയമ്മയുടെ അടുത്ത് അന്ന് തോറ്റു, അവർക്ക് മനസ്സിലായി നിസ്സാര കളിയല്ല. പിന്നെ ഉള്ളത് തല്ലുക. ഇപ്പം എം വി രാഘവനെ തല്ലുക, അദ്ദേഹത്തിൻ്റെ പാമ്പ് വളർത്തൽ കേന്ദ്രം തീയിടുക, ഇതുപോലത്തെയൊക്കെയുള്ള പ്രക്രിയയാണ് അടുത്തത് ചെയ്യാനുള്ളത്. പലരും ഇപ്പോൾ വിചാരിക്കുന്നത് ഗൗരിയമ്മ ഒരു സ്ത്രീ ആയതുകൊണ്ട് സി പി എം വെറുതെ വിട്ടു എന്നാണ്. അങ്ങനെയല്ല സാർ, യാഥാർത്ഥ്യം എനിക്കറിയാം. നല്ല തല്ലുകാർ മുഴുവൻ ഗൗരിയമ്മയുടെ കൂടെ പോയി. നല്ല ഒന്നാം തരം തല്ലുകാരുണ്ട് ആലപ്പുഴ കുട്ടനാട് പ്രദേശത്തൊക്കെ, ഒന്നാം തരം തല്ലുകാർ മുഴുവൻ ഗൗരിയമ്മയുടെ കൂടെ പോയി. പിന്നെ ആരെ വെച്ച് തല്ലും? പിന്നെ ഉള്ളത് കുറേ പേടിത്തൊണ്ടന്മാരാണ്, അവരെ വെച്ച് അടിക്കാൻ നടക്കില്ല.
അപ്പം തിരിച്ച് തിരിച്ച് തല്ല് കിട്ടുകയും ചെയ്യും.
തിരിച്ച് തല്ല് കിട്ടുകയും ചെയ്യും. മാത്രമല്ല, ഈ ആർ എസ് എസ് എന്ന പ്രസ്ഥാനമുണ്ടല്ലോ, അവർക്ക് പേഴ്സണലി ഈ കാര്യത്തിൽ എന്തുമായിക്കോട്ടെ അവർ ഗൗരിയമ്മയെ സപ്പോർട്ട് ചെയ്യും.
അതെ അതെ
ഗൗരിയമ്മയെ തല്ലാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പൊതുജനം എന്ന പേരിൽ ഇറങ്ങുന്നത് ആർ എസ് എസ് ആയിരിക്കും. കാരണം ആർ എസ് എസും ഗൗരിയമ്മയും തമ്മിൽ അങ്ങനെ ഒരു ശത്രുതയിൽ അൻപതുകളിലുണ്ടായിരുന്നു കേട്ടോ. അൻപതുകളിൽ ഞാൻ ഈ നിയമസഭാ ഡിബേറ്റുകൾ എടുത്ത് നോക്കിയിട്ടുണ്ട്, ഇ എം എസ് സർക്കാരിൻ്റെ ഭാഗത്ത് വേറെ പല കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട്. ഞാൻ ഗൗരിയമ്മയുടെ പ്രസംഗങ്ങൾ കണ്ടിട്ടുണ്ട് സാറേ. ധാർഷ്ട്യവും അഹന്തയും നിറഞ്ഞ പ്രസംഗങ്ങളാണ് നിയമസഭയ്ക്കുള്ള ഗൗരിയമ്മ അന്ന് ചെയ്തിട്ടുള്ളത്. She was at the top.
പക്ഷേ നീതിക്ക് ചില ഇപ്പം ഈ ടി വി തോമസുമായിട്ടുള്ള ബന്ധം തകർന്നു പോയി എന്ന് പറഞ്ഞു. ഗൗരിയമ്മയുടെ ആത്മകഥയുടെ ഒരു ഭാഗം ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഗൗരിയമ്മ തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു പ്രേമബന്ധമുണ്ട് ഒരാളുമായിട്ട്. അയാൾ ഗൗരിയമ്മയുടെ ജാതിക്കാരനായിരുന്നില്ല, അയാളുടെ പേരൊന്നും പറയുന്നില്ല. വീട്ടിൽ സമ്മതിച്ചില്ല. അച്ഛൻ കളത്തിപ്പറമ്പിൽ രാമൻ അത് വേണ്ടാന്ന് പറഞ്ഞു. ഗൗരിയമ്മ അത് വേണം എന്ന് ഉറച്ചു നിന്നു. പിന്നെ വേണ്ടാന്ന് പറഞ്ഞു, പിന്നെ ഒന്നുകൂടെ വേണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ കല്യാണം കഴിക്കും കഴിക്കില്ല കഴിക്കും കഴിക്കില്ല, അവസാനം കഴിക്കില്ല എന്ന് തീരുമാനിച്ചു കഴിച്ചു. എന്നിട്ട് പോയി കഴിച്ചതോ ഓൾറെഡി ഒരു ഭാര്യയുള്ള ടി വി തോമസിന്.
അതെ അതെ.
അത് ഈ ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്, ഈ നീതിയുടെ ഒരു കാലചക്രം, അതിൽ നിന്ന് ഗൗരിയമ്മയ്ക്കും രക്ഷപ്പെടാൻ പറ്റില്ല, ആർ നമുക്കാർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു ഒരു പോക്ക്. ബട്ട് ഇതൊക്കെ ഇരിക്കുമ്പോഴും ഒരു ഹ്യൂമനിസ്റ്റായിരുന്നു ഗൗരിയമ്മ. കമ്മ്യൂണിസ്റ്റ് എന്നതിൽ ഉപരി ഒരു ഹ്യൂമനിസ്റ്റായിരുന്നു അവർ. ആ ഒരു കാര്യത്തിന് തീരുമാനം എടുക്കുമ്പോൾ അത് ഇന്ന പാർട്ടിക്കാരനാണ്, അവനങ്ങനെയാണ്, ഇവനിങ്ങനെയാണ്, ഇതിൽ നിന്ന് എത്ര വോട്ട് കിട്ടും, ഇതവർ നോക്കിയിരുന്നില്ല. ന്യായമാണെന്ന് തനിക്ക് തോന്നുന്ന തീരുമാനം എടുക്കും, അത് കർശനമായിട്ടെടുക്കും. പലപ്പോഴും ആ തീരുമാനം തെറ്റാണെങ്കിലും അതിൽ ഉറച്ചു നിൽക്കും, വെച്ച കാലം പുറകോട്ടെടുക്കില്ല. ഇങ്ങനെയുള്ള
ഈ KERALA ത്തിലെ ഏറ്റവും അവികസിത ജില്ലയായ ആലപ്പുഴയുടെ വികസന രാഷ്ട്രീയം ആണ് ഗൗരിയമ്മയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കാരണമായി പുറമേ പറഞ്ഞ ഒരു കാര്യം. അതിൻ്റെ ഒരു വികസന സമിതിയിൽ അവർ പാർട്ടിയെ ലംഘിച്ച് പങ്കെടുക്കുകയും അതിൽ പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ ഗൗരിയമ്മയുടെ താൻ പോരിമ, ആ ആരോടും ധിക്കാരപൂർവ്വം പെരുമാറുന്ന സ്വഭാവം, ഇത് പാർട്ടിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് ഇ എം എസ് പ്രസംഗങ്ങളിലും എഴുത്തിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ഇ എം എസുമായിട്ടുള്ള ഒരു തർക്കമായിരുന്നു വളർന്ന് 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 അത് പാർട്ടിയിൽ നിന്ന് ഗൗരിയമ്മ പുറത്താകുന്ന സ്റ്റേജ് വരെ എത്തിയത്. ഗൗരിയമ്മ അവസാന കാലത്തൊരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി കൂടുമ്പോൾ ഇ എം എസിൻ്റെ മകൻ ഇ എം ശ്രീധരൻ അവരെ ജാതി പേര് വിളിച്ചു എന്ന്. അത് കേട്ടുകൊണ്ട് മഹാരഥന്മാരായ അച്യുതാനന്ദനും പാർട്ടിയിലെ എല്ലാ ആനന്ദന്മാരും നിശബ്ദരായിരുന്നു. ആ നിശബ്ദതയാണ് ഗൗരിയമ്മയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നേറ്റ ഏറ്റവും വലിയ വേദന. അയാൾ എൻ്റെ ജാതി വിളിച്ചത് അല്ല, അത് അയാളുടെ അയാൾക്കേ ഉള്ളൂ അതിൻ്റെ ദോഷം. പക്ഷേ അത് കേട്ടിട്ട് മിണ്ടാതിരുന്നു. അന്ന് എനിക്ക് മനസ്സിലായി ഈ പാർട്ടിയിൽ ഇനി ഇരുന്നിട്ട് കാര്യമില്ല. ഇങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഗൗരിയമ്മ വിശദീകരിച്ചു കൊണ്ട് ഈ ജോണി ലൂക്കോസിൻ്റെ നേരെ ചൊവ്വേ ഉണ്ടല്ലോ, അതിൽ ഗൗരിയമ്മ ഈ ഇത് ഈ സംഭവം പറയുന്നുണ്ട്.
ആ ആ ഇൻ്റർവ്യൂവിൽ അതെ അതെ.
ഗൗരിയമ്മ ആ അവർ കൗരവസഭ എന്നാണ് വിളിക്കുന്നത് സംസ്ഥാന കമ്മിറ്റി. ആ കൗരവസഭയിൽ പാഞ്ചാലിയായിട്ട് നിന്ന് ഞാൻ എൻ്റെ ഭാഗം വാദിച്ചു. വാദിച്ചു വന്നപ്പോൾ ഏതോ ഒരു കാര്യത്തിന് ഞാൻ പറഞ്ഞു, സാക്ഷാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് പറഞ്ഞാൽ പോലും ഞാൻ അത് ചെയ്യുമായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇ എം ശ്രീധരൻ്റെ ഇടപെടൽ അവിടെയാണ്. ഇ എം ശ്രീധരൻ പറഞ്ഞു, നിങ്ങൾ ഇ എം എസിൻ്റെ ജാതി പറയുന്നത് എന്തിനാണ്? അപ്പോൾ ഗൗരിയമ്മ പറഞ്ഞു, ഞാൻ ജാതി അല്ലല്ലോ പറഞ്ഞത്, എൻ്റെ പറച്ചിലിന് എംഫസിസ് കിട്ടാൻ വേണ്ടിയിട്ട്. അദ്ദേഹം അറിയുന്നത് തന്നെ ഇ എം എസ് നമ്പൂതിരിപ്പാടെന്നാണ്. അദ്ദേഹം നമ്പൂതിരിപ്പാട് ഉപേക്ഷിച്ചിട്ടൊന്നുമില്ലല്ലോ, it is accepted. അപ്പോൾ എൻ്റെ പറച്ചിലിന് എംഫസിസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇ എം ശങ്കർ, സാക്ഷാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് വിചാരിച്ചാൽ പോലും ഞാനത് ചെയ്യുമായിരുന്നില്ല എന്ന് പറഞ്ഞത്. ഇതിനകത്ത് ജാതിയില്ല. അപ്പോൾ ശ്രീധരൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഗൗരിച്ചോത്തി എന്ന് വിളിക്കാമോ? ഞാൻ വിളിച്ചോട്ടെ? അപ്പോൾ എല്ലാവരും നിശബ്ദം. ഗൗരിയമ്മയും അതിന് മറുപടി പറഞ്ഞില്ല. അതൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. ഗൗരിയമ്മ പറഞ്ഞു, ഞാൻ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഗൗരിച്ചോത്തി എന്ന് അറിയപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. എന്നെ ചീത്ത പറയുന്നവർ പോലും എന്നെ ഗൗരിച്ചോത്തി എന്ന് വിളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് KERALA ത്തിൽ എന്നെ ഒരു മനുഷ്യൻ ഗൗരിച്ചോത്തി എന്ന് വിളിക്കുന്നത്. അത് ഇ എം ശ്രീധരനാണ്. അതാണ് ജാത്യധിക്ഷേപം, മറ്റതല്ല. മറ്റേത് അദ്ദേഹം ഇ എം എസ് നമ്പൂതിരിപ്പാടെന്നാണ് അറിയപ്പെടുന്നത്. അതിൽ ഞാൻ എംഫസിസ് കൊടുക്കാനായിട്ട് സാക്ഷാൽ ശ്രീമാൻ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് പറഞ്ഞാൽ പോലും എന്ന് പറഞ്ഞു. അതിൽ തെറ്റെന്താ? അതിൽ ജാതിയില്ല. അത് വേണമെങ്കിൽ തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാം, പക്ഷേ ജാത്യധിക്ഷേപം എന്ന് പറയാനില്ല. മറ്റേതങ്ങനെയല്ല.
അതെ
അതിന് എല്ലാവരും സൈലൻ്റായിരുന്നു. എന്നിട്ട് ഗൗരിയമ്മ പറഞ്ഞു, പാഞ്ചാലിക്ക് സംഭവിച്ചതെന്താ? ആരും ഉണ്ടായിരുന്നില്ല, ഒരു മനുഷ്യനൊരക്ഷരം മിണ്ടിയില്ല അവളുടെ തുണി ഇരിയുമ്പോൾ.
അതെ അതെ.
ഒരു വിദുരൻ മാത്രം മാറി നിന്ന് തലയ്ക്ക് കൈവച്ച് നിലവിളിച്ചു എന്നുള്ളതല്ലാതെ വേറെ ആരും ഉണ്ടായില്ല. അത് തന്നെ പാർട്ടിയിൽ എനിക്ക് സംഭവിച്ചു. ഇത് അവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വിശദീകരിച്ചിട്ടുണ്ട് ആ കോണ്ടെക്സ്റ്റ്.
അല്ല, പാഞ്ചാലിയെ രക്ഷിക്കാൻ ഒരു സ് കൃഷ്ണനുണ്ടായിരുന്നു.
ഇവിടെ ശങ്കരൻ്റെ അടുത്ത് കൃഷ്ണനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല സാർ. സി, ഈ everything reduced to an ego fight between E M S and M V Raghavan, E M S and Gouriamma. ബാക്കി ആർക്കും ഇതിനുള്ള അതിനെ എതിർക്കാനുള്ള ധൈര്യമില്ല. കാരണം എങ്ങനെയാണ് ഇ എം എസ് പിന്നെ എതിർത്തവനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് പറയാൻ പ്രയാസമാണ്. Everybody was afraid of that old man. അദ്ദേഹം അത്രയ്ക്ക് ബുദ്ധിസാമർഥ്യമുള്ള അല്ലെങ്കിൽ ദുസ്സാമർഥ്യമുള്ള ആളായിരുന്നു. പാർട്ടിയിൽ തനിക്കെതിരെ ആര് ഉയർന്നു വന്നു കഴിഞ്ഞാലും എങ്ങനെയാണെങ്കിലും പുള്ളി പൂട്ടും. അത് അദ്ദേഹത്തിൻ്റെ അസാമാന്യമായ സാമർഥ്യമാണ്. ഈവൻ KERALA ത്തിൽ മുഖ്യമന്ത്രി ആയിരിക്കേണ്ട ആൾ അദ്ദേഹമല്ല, എം എൻ ഗോവിന്ദൻ നായരാണെന്ന് എല്ലാവർക്കും അറിയാം. ബട്ട് ലാസ്റ്റ് മിനിറ്റിൽ he saw to it that he became.
ശരി, ഗൗരിയമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് അനക്ഡോട്ട്സ് ഉണ്ട്. KERALA രാഷ്ട്രീയത്തെയും സമൂഹത്തെയും തിരുത്തുന്നതിൽ വലിയ ഒരു പങ്ക് വഹിച്ച ആ മഹതിയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമ്രശിരസ്കരായി ഞങ്ങൾ തീർച്ചയായും.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.